ലക്ഷക്കണക്കിന് ആളുകളുടെ കൂടെ മഗ്‌രിബ് ജമാഅത്ത്, അവിടെ ഏറ്റവും വലിയൊരു മഗ്‌രിബ് ജമാഅത്ത് നടക്കുമ്പോ അതിലൊരു മഅ്മൂമായി മാറാനാണ്. അവിടെ നമ്മുടെ നേതാക്കൾ ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാനാണ്. പഴയ കാലഘട്ടത്തിൽ സാധാരണക്കാരായ ആളുകളോട് നിങ്ങൾ എന്തിനാണ് സമസ്തയുടെ സമ്മേളനത്തിന് പോകുന്നത് എന്ന് ചോദിക്കുമ്പോ അവര് പറയാറുണ്ട്, യാ വദൂദ് യാ വദൂദ് യാ വദൂദ്. രാജാതിരാജനായ റബ്ബിനെ വിളിച്ചുകൊണ്ട് ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാൻ, അതിന് ആമീൻ പറയാൻ. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മഹാസമ്മേളനത്തിൽ എറണാകുളം ജില്ലയിൽ നിന്ന് ബസ്സിൽ വന്ന ആളുകൾ സമ്മേളനത്തിന്റെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ ഉടനെ അവര് തിരിച്ചു പോവുകയാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്താ സമ്മേളനത്തിന്റെ മുഖ്യപ്രഭാഷണം കേൾക്കുന്നില്ലേ? അവർ പറഞ്ഞു, ഞങ്ങൾ സമ്മേളനത്തിൽ വന്നത് ഈ ദുആയിൽ പങ്കെടുക്കാനാണ്, അത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വന്നത് ഈ ജനലക്ഷങ്ങളുടെ കൂടെ മഗ്‌രിബ് നിസ്കരിക്കാൻ, അത് ഞങ്ങൾക്ക് കിട്ടി. ഇതൊരു ആത്മീയ സംഗമമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ജനങ്ങൾ വരാറുള്ളത്. അടിയങ്ങളോട് പൊറുക്കണേ, അടിയങ്ങളെ കാക്കണേ, അടിയങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദ് സമസ്തയുടെ സമ്മേളനങ്ങളിൽ ദുആ ചെയ്തിരുന്നത്. ഇന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ദുആ ചെയ്യും, നമ്മുടെ മഹാന്മാരായ തങ്ങന്മാർ, സാദാത്തുക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ ദുആ ചെയ്യും. കഴിഞ്ഞു പോയ സമ്മേളനങ്ങളിൽ മാണിയൂർ ഉസ്താദിനെ പോലെയുള്ള സൂഫിയാക്കളുടെ ദുആ നമുക്ക് കിട്ടിയിരുന്നു. ഇപ്പോഴും നമുക്ക് ആ നേതൃത്വത്തിലുള്ള മഹാന്മാരുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്നവരുടെ മഹത്വം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറുള്ളത് അവരൊക്കെ മരണപ്പെട്ടു പോയതിന് ശേഷമാണ്. അവിടെയാണ് വിഷയം. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് സയ്യിദുൽ ഉലമ ദുആ ചെയ്യുമ്പോ ആ ദുആയിൽ ഒരു വാക്ക് കേൾക്കാറുണ്ട്, അല്ലാഹുമ്മ ജഅൽ അലൈനാ ഖുബ്ബത്തൻ മിൻ ഹദീദ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് സംരക്ഷണമായി ഒരു ഇരുമ്പിന്റെ താഴികക്കുടം ഞങ്ങൾക്ക് നൽകണം. ഖുബ്ബത്തും മിൻ ഹദീദ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത ഒരു ആയുധമുണ്ട്, അതിന്റെ പേരാണ് അയൺ ഡോം, ഇരുമ്പിന്റെ താഴികക്കുടം. ഖുബ്ബത്തുൽ ഹദീദ്, ഖുബ്ബത്തും മിൻ ഹദീദ്. ഏത് നാനാ ഭാഗത്ത് നിന്ന് ശത്രുക്കളുടെ ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാലും അതിനൊക്കെ പ്രതിരോധിക്കാൻ സംരക്ഷണം ഒരുക്കുന്ന ഇരുമ്പിന്റെ താഴികക്കുടം. ഈ ദുആ, അല്ലാഹുവേ ഞങ്ങളെ സംരക്ഷിക്കാൻ, ഈ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ, സമസ്തക്കാരെ സംരക്ഷിക്കാൻ, ഇങ്ങോട്ട് വരുന്ന സകല ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന അല്ലാഹുവേ, ഏത് വലിയ വൻശക്തികൾ ഈ പ്രസ്ഥാനത്തെയും സുന്നത്ത് ജമാഅത്തിനെയും ആക്രമിക്കാൻ വരുമ്പോ അതിനെ പ്രതിരോധിക്കാൻ നിന്റെ കാവൽ, നിന്റെ ഔലിയാക്കളുടെ കാവൽ, മഹാന്മാരുടെ മദദ്, നിന്റെ മലായിക്കത്തിന്റെ മദദ് ഒരു ഖുബ്ബത്തും മിൻ ഹദീദായി, ഒരു ഇരുമ്പിന്റെ താഴികക്കുടമായി ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കണേ എന്ന രാജാതിരാജനായ റബ്ബിനോടുള്ള ദുആ. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥന മാത്രമാണ്. ഈ പ്രാർത്ഥനയാണ് നമ്മുടെ ലക്ഷ്യം. ആ ദുആ, മഹാന്മാരുടെ ദുആ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാസമ്മേളനങ്ങളെ നമ്മൾ കാത്തിരിക്കുന്നത്.